ഇന്ന് നമുക്ക് സെമി സിൽക്കിലെ 850 റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി കുറേ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പക്ഷേ നല്ല സൂപ്പർ സാരീസാണ്. 850 റേഞ്ചിന് നല്ല വർത്തായിട്ടുള്ള സാരീസാണ്. അപ്പോൾ അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിന്റെ നോക്കാം, അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഷോപ്പ് കോതമംഗലത്തു നിന്ന് മൂന്നാർ റൂട്ടിൽ കുത്തുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോതമംഗലം ടൗണിൽ നിന്ന് ഒരു 2 to 3 കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. First വന്നിരിക്കുന്നത് നമുക്കൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ ഇതേപോലെ ത്രെഡ് വീവ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ത്രെഡ് വീവ് ഡിസൈൻ. ഇതൊരു സെമി സിൽക്ക് സാരി ആട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. രണ്ട് ടൈപ്പിലുള്ള ഡിസൈൻ. അതേ ഒരു ഇതിൽ ഇങ്ങനെ ഒരു ഡിസൈൻ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് ഡിസൈൻ പോലെയുള്ള ഒരു ത്രെഡ് വീവ്, പിന്നെ ഇങ്ങനെ ഇന്റർമീഡിയന്റ് ആയിട്ടാണ് ഹോൾ ബോഡി ഈ സാരി വന്നിരിക്കുന്നത്. 850 ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. 850-ക്ക് നല്ല വർത്തായിട്ടുള്ള സാരീസാണ് കേട്ടോ. ഇതിന്റെ മുന്താണി വരുമ്പോഴും ദേ ഇതേപോലെയാണ് ത്രെഡ് വീവ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് ഇതേപോലെ ചെറിയ ത്രെഡ് വീവ് ഡിസൈൻ വരുന്ന ബ്ലൗസ്. 850 റേഞ്ചിൽ വരുന്ന സാരീസ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലും വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ 850 ഒന്നുമല്ല, അതിനേക്കാളും റേറ്റ് തോന്നുന്ന സാരീസാണ് ഇതൊക്കെ. സാരി നമ്പർ 1. എല്ലാ സാരിക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പം നമ്പർ ഇടുന്ന കാര്യം മറക്കരുത്. അടുത്തത് വരുന്ന മെറൂൺ. സാരി നമ്പർ 2 മെറൂണിൽ ഇതേപോലെയാണ് ത്രെഡ് വീവ് ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം ഡിസൈൻ സെയിം തന്നെയാണ് കേട്ടോ. ഇനി കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ. സാരി നമ്പർ 2 ഇതാണ് മുന്താണി. ബ്ലൗസ് വരുമ്പോൾ ആ ഒരു സെയിം ടോണിൽ തന്നെ വരുന്ന ബ്ലൗസ്. സാരി നമ്പർ 2 നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. നല്ല ഉടുക്കാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരീസ്. ഇത് നമുക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം കേട്ടോ. Sari number 3 navy blue. Sari number 3 navy blue. 850 റേഞ്ചിൽ വരുന്ന സൂപ്പർ സാരീസ്.
ബ്ലൗസ് വരുമ്പോൾ അപ്പോൾ നേവി ബ്ലൂവിൽ ആ ഡോട്ട് ഡിസൈൻ വരുന്ന blouse. Sari number 3. Sari number 4 pink. നല്ല ബ്യൂട്ടിഫുൾ ഒരു പിങ്ക്, അതെ അടിപൊളി പിങ്ക്. സാരി നമ്പർ 4. മുന്താണി. ബ്ലൗസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. Sari number 4 pink. Sari number 5. 5 വരുമ്പോൾ ഒരു ബ്ലൂ, നല്ലൊരു ബ്ലൂ, ഇങ്ങനെ ഭയങ്കര ഡാർക്ക് ബ്ലൂ അല്ല, ഒരു മീഡിയം ടോണിൽ നിൽക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു കളറ്. ഇത് അതിനകത്ത് ഇതേപോലെ ത്രെഡ് വീവ് ഡിസൈൻ. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. Sari number 5. Sari number 5. Sari number ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കാണുന്ന സ്പീഡിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇടും. ചില കളറൊന്നും കുഴപ്പമില്ല. സാരി നമ്പർ 6. ചില കളർ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം, ചില കളറിൽ ചെറിയൊരു വ്യത്യാസം വരും, അതുകൊണ്ടാണ്. സാരി നമ്പർ 6, 850. ഇതേപോലെ thread weave design. Sari number 6 lavender. മുന്താണി and blouse. Sari number 6. Sari number 7. ഇതേ നല്ലൊരു wine purple shade. Sari number 7. നല്ലൊരു purple shade. Sari number 7. Sari number 7. Number ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. Sari number 8 sapphire green. Sari number 8 sapphire green. Sari number 8 sapphire green. Sari number 9 beige. Sari number 9 ഒരു ബേജ് ടോൺ, ബേജ് ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ colour. Sari number 9. Sari number 9. Sari number 10 green, dark green, നല്ല bottle green shade. Sari number 10 bottle green. Sari number 10.
Sari number 11, pista green. Last സാരിയാണ്, pista green. Sari number 11, pista green. Sari number 11, pista green. ഇതിന്റെയൊക്കെ ബ്ലൗസ് വരുമ്പോൾ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. അതിങ്ങനെ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ അടിപൊളി ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിരിക്കുന്ന സെമി സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്, ഉടുക്കാനും നല്ല കംഫർട്ടബിൾ ആണ്, വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ സെയിം പീസസ് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒത്തിരി ഡിലേ ആകരുത്, പെട്ടെന്ന് തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.